എളുപ്പത്തിലൊരു പുഡിങ് ഉണ്ടാക്കാം. അതും നമ്മുടെ വീട്ടിലുള്ള ഒരു ഐറ്റം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അതും ക്യാരറ്റിൻ്റെ ഒരു പുഡിങ്ങാണ്. ഇതിൽ ജലാറ്റിൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ജലാറ്റിൻ വേണ്ട, വെറുതെ കസ്റ്റാർഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ക്യാരറ്റ് കസ്റ്റാർഡ് പുഡിങ്ങാണ്. ഈ റെസിപ്പി ഒന്ന് നോക്കാം. ഇവിടെ ജലാറ്റിൻ പിള്ളേർക്ക് താല്പര്യമായത് കാരണമാണ് ഞാൻ ജലാറ്റിൻ ചേർക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് കസ്റ്റാർഡ് മാത്രമായിട്ടും ഉണ്ടാക്കാവേ. അതിനായിട്ട് ഞാനൊരു 2 മീഡിയം സൈസിലുള്ള ക്യാരറ്റ് നല്ലോണം തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ വേണ്ടത് 3 സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഇല്ലേ, ആ കസ്റ്റാർഡ് പൗഡറും വേണം. 3 സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. പാലെടുത്തിട്ടുണ്ട്. പാൽ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് എടുക്കാം. പിന്നെ വേണ്ടത് ജലാറ്റിൻ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ജെല്ല് പോലെ ഇരിക്കുന്ന പുഡിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ജലാറ്റിൻ എടുത്തേക്കുന്നത്. ആ ജലാറ്റിനിലോട്ട് ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ചെറിയ ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ്സോളം ഞാൻ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ആ 3 സ്പൂൺ കസ്റ്റാർഡ് പൊടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഒരു ഗ്ലാസിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ആ നേരം കൊണ്ട് ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഒരു കവറും പിന്നെ അര കവറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 കവറ് പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നപ്പോഴേക്കാളും ആ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ അത് വെന്ത് വരണം. ലോ ഫ്ലെയിമിൽ പറ്റിച്ചെടുക്കണ്ട, തീ കൂട്ടി വെച്ച് കഴിയുമ്പോൾ പറ്റിപ്പോവും. അപ്പം പറ്റിക്കാതെ ലോ ഫ്ലെയിമിലിട്ട് പറ്റിയാൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് അങ്ങോട്ട് വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ട് മതി നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതെൻ്റെ തട്ടിക്കൂട്ട് പുഡിങ്ങാണ്. ഇവിടെ ഒന്നുമില്ലാണ്ടിരിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പുഡിങ്ങാണ്, വേറെ ഒന്നുമല്ല. ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഉണ്ടാക്കണത് വേറെ, ഇത് ക്യാരറ്റ് നമ്മുടെ വീട്ടിൽ എന്തായാലും ക്യാരറ്റ് ഉണ്ടാവും, അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഒരു കപ്പോളം പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച്. ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഇച്ചിരി കൂടി പഞ്ചസാര മുമ്പിൽ നിൽക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു കപ്പ് ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ബാലൻസിന് വേണ്ടി അത്ര ഇട്ട് കൊടുത്തിട്ടുള്ളേ. അതും കൂടി ഇട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. ക്യാരറ്റ് നല്ലോണം സോഫ്റ്റായിട്ട് വെന്തും കിട്ടണം. ഇതിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് പൊടിയില്ലേ, അത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് കട്ടിയില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തത്. എന്നിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് കൈയെടുക്കാതെ തന്നെ ഇളക്കി അത് കട്ട പിടിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതേപോലെ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് അതൊന്ന് തിളക്കട്ടെ, നന്നായിട്ട് തന്നെ ഒന്ന് തിളക്കണേ. തിളച്ച് കഴിഞ്ഞിട്ടാണ് ആ ജലാറ്റിൻ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ജലാറ്റിൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ജലാറ്റിൻ്റെ ഇവിടെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ ജലാറ്റിൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജലാറ്റിനും ഇട്ടിട്ട് ഒന്നും കൂടി തിളപ്പിക്കുക. വേണമെന്നുണ്ടെങ്കിൽ അത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് നമുക്ക് വാങ്ങി വെക്കാം, മാറ്റി വെക്കാവേ. ജലാറ്റിൻ ചെയ്യണുണ്ടെങ്കിൽ ജലാറ്റിൻ ഇങ്ങനെ ഇട്ട് അതും ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാവേ. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ദേ അര സ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് വേണം കേട്ടോ. എന്നിട്ട് ഇതേ കൈയെടുക്കാതെ ഇളക്കി അതിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്യണുണ്ട്. എന്നിട്ട് ഇതേ ഇത് സെർവ് ചെയ്യാൻ സെറ്റാകാൻ വേണ്ടി വെച്ചേക്കുന്ന ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഇത്തിരി കാഷ്യൂ ക്രഷ് ചെയ്തത് അതിനകത്തോട്ട് ഇട്ടിട്ട് വെറുതെ ഒന്ന് ജസ്റ്റ് സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും എത്താനായിട്ട്. അതും കൂടി ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ മുകളിൽ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ട് നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും നട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആ കാഷ്യൂവും കുറച്ച് കിസ്മിസും വെള്ളമുന്തിരിയില്ലേ അതും കൂടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതും കൂടി ഇട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെച്ചു. ദേ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ഇങ്ങനെയുണ്ട്. അതെ, ഇതേപോലെ ആയിരിക്കും. നിങ്ങൾക്ക് ജലാറ്റിൻ ചേർത്തേക്കണ കാരണമാണ് ഇങ്ങനെ ജെല്ലി പോലെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ജലാറ്റിൻ വേണ്ടെങ്കിൽ നമ്മൾ കസ്റ്റാർഡ് പുഡിങ് എടുക്കത്തില്ലേ ലിക്വിഡ് രൂപത്തിൽ, അതേപോലെ ഇരിക്കുവേ. ഫ്രിഡ്ജിൽ വെച്ച് ഏകദേശം ജലാറ്റിൻ ചേർക്കുമ്പോൾ ഒരു 3-4 മണിക്കൂർ എന്തായാലും വേണം. അത് സെറ്റാവണ അനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. അല്ലെങ്കിൽ ജലാറ്റിൻ ചേർത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തണുത്തിട്ട് എടുക്കുക. അതും എന്തായാലും നല്ലോണം തണുത്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇത് ഞാൻ ആ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ഞാനിതൊരു ഐസ്ക്രീമായിട്ടാണ് ഇവിടെ പിള്ളേർക്ക് സെർവ് ചെയ്ത് കൊടുത്തത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്. ഇതെൻ്റെ തട്ടിക്കൂട്ട് പുഡിങ്ങാണ്. ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റും കൂടി ചെയ്യണേ.